ഗോഹട്ടിയിൽ ആദ്യ ദിവസം കാമാഖ്യ ക്ഷേത്രത്തിലെ കാഴ്ചകൾക്ക് ശേഷം ഹോട്ടൽ രാജ്മഹലിൽ താമസിച്ച് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് ഗോഹട്ടിയിലെ ബ്രഹ്മപുത്ര നദിക്ക് കുറുകെയുള്ള റോപ്പ് വേയിൽ കയറാൻ വേണ്ടി പോവുകയാണ്. ബ്രഹ്മപുത്ര നദിയുടെ തീരത്ത് ഗോഹട്ടി നഗരത്തിൽ നിന്നും 1.8 കിലോമീറ്റർ നീളത്തിൽ വടക്കൻ ഗോഹട്ടി തീരം വരെ നീളമുള്ളതാണ് ഗോഹട്ടി റോപ്പ് വേ. 2020 ഓഗസ്റ്റ് 24-നാണ് ഇത് പ്രവർത്തനം ആരംഭിച്ചത്. ഗോഹട്ടി സിറ്റിയിലെ നെഹ്റു പാർക്കിന് മുന്നിലുള്ള പാൻ ബസാറിലാണ് ഇതിന്റെ ഒരു ടെർമിനൽ ഉള്ളത്. വടക്കൻ ഗോഹട്ടിയിലെ ദൗൾ ഗോവിന്ദ ക്ഷേത്രത്തിന് പിന്നിലായാണ് മറ്റൊരു ടെർമിനൽ സ്ഥിതി ചെയ്യുന്നത്. രാവിലെ 8:30 മുതൽ വൈകുന്നേരം 4:30 വരെയാണ് ഇതിന്റെ പ്രവർത്തന സമയം. Guwahati Metropolitan Development Authority GMDA എന്ന സർക്കാർ ഏജൻസിക്ക് വേണ്ടിയിട്ട് ഉഷ ബ്രേക്കോ ലിമിറ്റഡ് എന്ന സ്ഥാപനമാണ് ഈ റോപ്പ് വേ പ്രവർത്തിപ്പിക്കുന്നത്. 20 പേർക്ക് വീതം കയറാവുന്ന 2 കേബിൾ കാറുകളാണ് ഇവിടെ സർവീസ് നടത്തുന്നത്. ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് 20 പേർ കയറിയ കേബിൾ കാറാണ് ഇപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ദൂരത്തിലായി ടവറുകൾ സ്ഥിതി ചെയ്യുന്നതിനാൽ കാറുകൾ നീങ്ങുമ്പോൾ കേബിൾ കുറച്ച് താഴ്ന്നു വരുന്നതായി കാണാം. കരയിലെ ആദ്യത്തെ ടവർ കഴിഞ്ഞാൽ നദിക്ക് ഏകദേശം നടുവിലായിട്ടുള്ള ഉമാനന്ദ ദ്വീപിലാണ് രണ്ടാമത്തെ ടവർ ഉള്ളത്. അതിനടുത്ത ടവർ ഏകദേശം മറുകരയിലുമായിട്ടാണ് കാണുന്നത്. ഇന്ത്യയിലെ ഏറ്റവും നൂതനവുമായ ഈ സംവിധാനം യാത്രക്കാർക്ക് പ്രകൃതി സൗന്ദര്യവും മറക്കാനാവാത്തതുമായ അനുഭവങ്ങളാണ് പ്രദാനം ചെയ്യുന്നത്. അടുത്ത കേബിൾ കാറിലേക്ക് ഞങ്ങൾ കയറുകയാണ്. ഏഷ്യയിലെ നീളം കൂടിയ നദികളിൽ ഒന്നാണ് ബ്രഹ്മപുത്ര നദി. ഹിമാലയൻ മലനിരകളിലെ കൈലാസത്തിൽ നിന്ന് ആരംഭിക്കുന്ന ബ്രഹ്മപുത്ര നദി തിബറ്റിലൂടെ ഒഴുകി ഇന്ത്യയിലെ അരുണാചൽ പ്രദേശ്, ആസാം എന്നീ സംസ്ഥാനങ്ങളിലൂടെ കടന്ന് ബംഗ്ലാദേശിലൂടെ ബംഗാൾ ഉൾക്കടലിലേക്കാണ് ഒഴുകുന്നത്. ബ്രഹ്മപുത്ര നദിയുടെ 2900 കിലോമീറ്റർ ദൈർഘ്യമുള്ള യാത്രക്കിടയിൽ 916 കിലോമീറ്റർ മാത്രമേ ഇന്ത്യയിലൂടെ ഒഴുകുന്നുള്ളൂ. മിക്കവാറും എല്ലാ വർഷവും അരുണാചലിലും ആസാമിലും വെള്ളപ്പൊക്കമുണ്ടാക്കുന്നതിൽ കുപ്രസിദ്ധമാണ് ബ്രഹ്മപുത്ര നദി. 1500 കിലോമീറ്ററിലധികം ചൈനയിലെ തിബറ്റിലൂടെ ഒഴുകിയ ശേഷം ഇന്ത്യയിലെ അരുണാചലിൽ പ്രവേശിക്കുന്ന ഈ നദിയെ ദിഹാങ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പിന്നീട് ആസാമിലെത്തുമ്പോഴാണ് ബ്രഹ്മപുത്ര എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആസാമിൽ മിക്കയിടങ്ങളിലും 10 കിലോമീറ്റർ വരെ നദിക്ക് വീതിയുണ്ട്. എന്നാൽ ഗോഹട്ടിയിലെത്തുമ്പോൾ ഇത് ഇടുങ്ങി 1 കിലോമീറ്ററോളം വീതിയിൽ മാത്രമാണ് ഒഴുകുന്നത്. അതുകൊണ്ടാണ് ആസാമിലെ ഗോഹട്ടിയിലും പരിസര പ്രദേശങ്ങളിലും സ്ഥിരം വെള്ളപ്പൊക്കത്തിന് ഈ ബ്രഹ്മപുത്ര കാരണമാകുന്നത്. ഇവിടെ നിന്നും ബംഗ്ലാദേശിൽ പ്രവേശിക്കുന്ന ഈ നദി ജമുന എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ചരിത്രപ്രസിദ്ധമായ ഉമാനന്ദ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന മനോഹരമായ പീകോക്ക് ദ്വീപിന് മുകളിലൂടെയാണ് ഈ റോപ്പ് വേ കടന്നു പോകുന്നത്.
ഇത് നദിയുടെയും നഗരത്തിന്റെയും അതിശയിപ്പിക്കുന്ന പനോരമിക് കാഴ്ചകളാണ് നൽകുന്നത്. ഉമാനന്ദ ക്ഷേത്രത്തിലേക്ക് പോകുന്നതിനുള്ള ഏക മാർഗം ബ്രഹ്മപുത്ര നദിയിലൂടെയുള്ള ഫെറിയാണ്. പീകോക്ക് ദ്വീപിന് മുകളിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രശസ്തമായ ഉമാനന്ദ ക്ഷേത്രമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ബ്രഹ്മപുത്ര നദിയുടെ തടത്തെ ആസാമിന്റെ ധാന്യ അറ എന്നാണ് അറിയപ്പെടുന്നത്. ആസാമിന്റെ കൃഷിയുടെ 80% ബ്രഹ്മപുത്രയുടെ തടത്തിലാണ് ഉള്ളത്. മൺസൂൺ മാസങ്ങളിൽ മഴ മൂലവും വേനൽക്കാലങ്ങളിൽ മഞ്ഞുരുകുന്നത് മൂലവും ബ്രഹ്മപുത്രയിൽ വെള്ളം ഉയരുകയും വെള്ളപ്പൊക്കം ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതിനാൽ ബ്രഹ്മപുത്രയെ ആസാമിന്റെ ദുഃഖം എന്നും വിളിക്കാറുണ്ട്. വടക്കൻ ഗോഹത്തിയിലെ പ്രശസ്തമായ ഡോൾ ഗോവിന്ദ ക്ഷേത്രത്തിലേക്ക് പോകുന്നതിനും സന്ദർശകർ ഈ റോപ്പ് വേ ഉപയോഗിക്കുന്നുണ്ട്. വടക്കൻ ഗോഹത്തിയിലെ ടെർമിനലിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം എത്തിയവർ തിരികെ പോരുന്നതിനായി ഇവിടെ കാത്തു നിൽക്കുന്നുമുണ്ട്. ഇവിടെ ഇറങ്ങിയ ഞങ്ങൾ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് പോയി നദിയുടെയും ദ്വീപിന്റെയും കാഴ്ചകൾ പുറത്തു നിന്ന് ഒന്നുകൂടി കാണുകയാണ്. ചില സന്ദർശകർ വടക്കൻ ഗോഹട്ടിയിലുള്ള ദൗൾ ഗോവിന്ദ ക്ഷേത്ര ദർശനത്തിനായി ഇവിടെ നിന്നും വാഹനത്തിൽ പോകുന്നുമുണ്ട്. 10 മിനിറ്റിനുള്ളിൽ തന്നെ ഞങ്ങൾ തിരികെ പോവുകയാണ്. ബ്രഹ്മപുത്ര നദിക്ക് കുറുകെ പണിതുകൊണ്ടിരിക്കുന്ന പാലത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ വ്യക്തമായി കാണാനാകുന്നുണ്ട്. കൂടാതെ നദിയിൽ വൈകുന്നേരമാകുമ്പോൾ ചെറു കപ്പലുകൾ ഉല്ലാസയാത്രയും നടത്തുന്നുണ്ട്. ബ്രഹ്മപുത്ര ക്രൂയിസ് എന്നറിയപ്പെടുന്ന ഈ ഉല്ലാസയാത്ര സൺസെറ്റ് ക്രൂയിസ്, ഡിന്നർ ക്രൂയിസ് എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളിലായിട്ട് ഉണ്ട്. തിരിച്ചുള്ള യാത്രയിൽ ഞങ്ങൾ വിവിധ ഫോട്ടോകളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ബ്രഹ്മപുത്ര നദിക്ക് കുറുകെ നഗരത്തിന്റെ തെക്ക് വടക്ക് ഭാഗങ്ങളെ ബന്ധിപ്പിക്കുന്ന ഗോഹത്തി റോപ്പ് വേയിലെ ഈ യാത്ര അതിമനോഹരമായ കാഴ്ചാനുഭവങ്ങളാണ് ഞങ്ങൾക്ക് പ്രദാനം ചെയ്തത്. ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്. അടുത്തതായി ഞങ്ങൾ കാസിരംഗ എന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. അവിടുത്തെ കാഴ്ചകളുമായി വീണ്ടും കാണാം. Good bye.